അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം സമാപിച്ചപ്പോൾ വളരെ ശക്തിയേറിയ മത്സരങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. LP വിഭാഗം ജനറലിൽ ഒരു ഇനത്തിന്റെ കൂടി റിസൾട്ട് വരാനിരിക്കെ നേരിയ പോയിന്റ് വ്യത്യാസത്തിലാണ് 1, 2, 3 സ്ഥാനങ്ങൾ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന HLPS Maleshamangalam 65 പോയിന്റാണെങ്കിൽ തൊട്ട് താഴെയായി ക്ലേലിയ സ്കൂൾ 63 പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ആ ഒരു റിസൾട്ട് ഈ രണ്ട് വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു വിധി നിർണയത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. UP general അതുപോലെ തന്നെ GUPS Killimangalam 49 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനം മൂന്ന് വിദ്യാലയങ്ങൾ പങ്കിട്ടിരിക്കുകയാണ്. GUPS Chittanda, GGHS Vadakkanchery, JMJ Athani. ഈ മൂന്ന് സ്കൂളുകൾ 43 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇനിയും ധാരാളം മത്സരങ്ങൾ UP വിഭാഗത്തിൽ കഴിയാനുണ്ട്. നാളെ മാത്രമേ അതിന്റെ പൂർണ്ണമായ ഒരു അഗ്രഗേറ്റ് ആരിലേക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് പറയാനായി സാധിക്കുകയുള്ളൂ. ഹൈസ്കൂൾ വിഭാഗത്തിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിക്കൊണ്ട് തന്നെ സെന്റ് ജോസഫ് HS Pangarappilly 170 പോയിന്റുമായി മുന്നേറുന്നു. രണ്ടാം സ്ഥാനത്തുള്ള LF 102 പോയിന്റുകളുമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 18 പോയിന്റുകളുടെ ആധിപത്യം ഇപ്പോൾ സെന്റ് ജോസഫ് പങ്ങാരപ്പിള്ളി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു അന്തിമമാണ് എന്ന് നമുക്ക് പറയാൻ ഒരിക്കലും കഴിയുകയില്ല. ഇനിയും 50%-ലധികം റിസൾട്ടുകൾ ഇനിയും കയറി വരാനുണ്ട്. ഈ വിധി ഏത് നിമിഷവും മാറ്റിമറിക്കപ്പെടാം എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം നമ്മുടെ ആതിഥേയത്വം വഹിക്കുന്ന NSS Mundathikode തന്നെ 113 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന pazhayannur സ്കൂളിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 50%-ത്തോളം മത്സരങ്ങൾ ഇനിയും പൂർത്തിയാകാനുള്ളതുകൊണ്ട് ഈ വിധിയിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. എങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ NSS VHSS Mundathikode 113 പോയിന്റുമായി മുന്നേറുന്നു. UP സംസ്കൃതം ഫസ്റ്റ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന മൂന്ന് സ്കൂളുകളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. GHSS Cheruthuruthy, GUPS Chittanda, Clelia Vadakkanchery. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് സ്കൂളുകൾ സെന്റ് പീറ്റേഴ്സ് വടക്കാഞ്ചേരിയും GHS പഴയന്നൂരും. ഈ രണ്ട് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ 2 പോയിന്റുകളുടെ വ്യത്യാസം മാത്രമാണ് നിലവിലുള്ളത്. ഇന്നത്തെ മത്സരങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായും ഇതിനൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതത്തിൽ ഒന്നാം സ്ഥാനം GHS Cheruthuruthy, രണ്ടാം സ്ഥാനം GHSS Pazhayannur, Clelia Vadakkanchery. ഈ സ്കൂളുകളാണ് രണ്ടാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നത്. ഇവിടെയും 2 പോയിന്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് GHS Cheruthuruthy മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
LP Arabic കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അതിൻ്റെ അഗ്രഗേറ്റ് പൂർത്തിയായി. എല്ലാ മത്സരങ്ങളും ഇന്നലത്തോടു കൂടി പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ 8 വിദ്യാലയങ്ങൾ അഗ്രഗേറ്റ് ഫസ്റ്റിന് അർഹരായിട്ടുണ്ട്. LFLPS Chelakkara, NMLPS Venganallur, GLPS Cheruthuruthy, GUPS Chittanda, HLPS Maleshamangalam, CGMS Chelakkara, ALPS Thalassery, GLPS Mullurkara. ഇത്രയും വിദ്യാലയങ്ങൾ അഗ്രഗേറ്റ് ഫസ്റ്റിന് അർഹത നേടിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തും ഇതുപോലെ തന്നെ നേരിയ പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് രണ്ടാം സ്ഥാനത്തേക്ക് 6 സ്കൂളുകൾ പിന്തള്ളപ്പെട്ടിരിക്കുന്നത്. 43 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് ALPS Kaliyarode, GLPS Varavoor, Saint Francis LPS Vadakkanchery, ANMM UPS Thichur Thali, AUPS Pallikkal, ALPS Kallepadam. ഇത്രയും സ്കൂളുകൾ 1, 2 സ്ഥാനങ്ങളിലായി 14 സ്കൂളുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നേരിയ വ്യത്യാസത്തിൽ മാത്രമാണ് ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പല സ്കൂളുകളും പോയിട്ടുള്ളത്. UP അറബിക്കിൽ ഇനിയും മത്സരങ്ങൾ നടക്കാനുണ്ട്. 4 മത്സരങ്ങളുടെ വിധി മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനം 5 വിദ്യാലയങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. GHSS Varavoor, ASM NSS UPS Mullurkara, GGHS Vadakkanchery, Saint Pius Vadakkanchery, GUPS Attoor. രണ്ടാം സ്ഥാനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പാഞ്ഞാളിനാണ്. 2 പോയിന്റുകളുടെ വ്യത്യാസം മാത്രമാണ് രണ്ടാം സ്ഥാനത്തേക്ക് പോയിട്ടുള്ള പാഞ്ഞാളിനുള്ളത്. ഹൈസ്കൂൾ വിഭാഗം അറബിക് ഒന്നാം സ്ഥാനത്ത് NSS HS Mullurkara, രണ്ടാം സ്ഥാനത്ത് ഗവൺമെന്റ് HS Varavoor. ഇതിലും ധാരാളം മത്സരങ്ങൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏതാണ്ട് അറബിക്കിൻ്റെ ഏതാണ്ട് ഒരു അറബിക്കിലൊരു മത്സരങ്ങൾ ഇന്ന് നടക്കാത്തതുകൊണ്ട് അറബിക്കിൻ്റെ ചിത്രങ്ങളിൽ ഇന്ന് മാറ്റമുണ്ടാകുന്നില്ല. അതേസമയം സംസ്കൃതത്തിൽ നല്ലൊരു മാറ്റം ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും എത്തും. നാളെ ചുരുങ്ങിയ മത്സരങ്ങൾ മാത്രമാണ് സംസ്കൃതത്തിൻ്റെ അവശേഷിക്കുന്നത്. ആ രീതിയിലാണ് ഇന്നത്തെ ഫലനിർണ്ണയം നിൽക്കുന്നത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.